Licensed Engineers and Supervisors Federation സംഘടിപ്പിക്കുന്ന ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ 24, 25, 26 തീയതികളിലായി നടക്കും. തിരൂർ എസ്എസ്എം പോളിടെക്നിക് കോളേജിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പഠിച്ചിറങ്ങിയ 62 ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമ മഹോത്സവത്തിന്റെ ഭാഗമായാണ് എക്സ്പോ ഒരുക്കുന്നത്. 24-ന് വൈകിട്ട് 4-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സിവിൽ ഫെസ്റ്റ്, ടെക്നിക്കൽ സെഷനുകൾ, യൂത്ത് എന്റർപ്രണർ മീറ്റ്, കൾച്ചറൽ പ്രോഗ്രാമുകൾ തുടങ്ങിയവയും ഒരുക്കും. നൂതനമായ നിർമ്മാണ സാമഗ്രികളുടെയും സാങ്കേതിക വിദ്യകളുടെയും പ്രദർശനം, പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരവുമായ നിർമ്മാണ രീതികൾ പരിചയപ്പെടുത്തുക, ശാസ്ത്രീയവും സുരക്ഷിതവുമായ നിർമ്മാണ രീതികൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യം വെച്ചാണ് എക്സ്പോ ഒരുക്കുന്നത്.
62-ൽ സ്ഥാപിതമായ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് തിരൂർ കേരളത്തിൽ തന്നെ വളരെ വൈദഗ്ധ്യമുള്ള എഞ്ചിനീയേഴ്സിനെ പുറത്തെടുക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്ന മികച്ചൊരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലെ കഴിഞ്ഞ വർഷം നമുക്ക് കേരളത്തിൽ തന്നെ ആദ്യമെന്നോണം മുഴുവൻ ബ്രാഞ്ചുകൾക്കും നമുക്ക് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ്റെ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ഥാപനത്തിലെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ വരുന്ന ജനുവരി 24, 25, 26 തീയതികളിൽ നമ്മുടെ സ്ഥാപനത്തിൽ 1962 മുതൽ പഠിച്ചിറങ്ങിയ മുഴുവൻ അലുമിനികളെയും കൂടാതെ നമ്മുടെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയൊരു മഹാസംഗമം സിവിൽ ഫെസ്റ്റ് 2025 എന്നുള്ള പേരിൽ സംഘടിപ്പിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ വിവിധങ്ങളായ ഇനങ്ങളായി യൂത്ത് എന്റർപ്രണേഴ്സ് മീറ്റ്, അതുപോലെ തന്നെ വിവിധ ടെക്നിക്കൽ സെമിനാറുകൾ, അതുപോലെ അലുമിനി ഗാദറിംഗ്, കൂടാതെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ.
സംഘാടകരായ കെ ഫൈസൽ, അസിം സാജിദ്, അരുൺ, സൈഫുദ്ദീൻ, അജ്മൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകും.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടെല്ലാം എവിടെ? ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ?
അല്ല മെമ്പറെ, ഇത്തവണ എബിസിന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ. എബിസിയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, എബിസിക്കാ.
ഉം.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.